അഫാന്റെ ബാപ്പുമ്മയ്ക്ക് അഫാനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വളരെ അതിശയപൂർവമായ മറുപടിയാണ്.
മോന്റെ മോനാണ്. അവനുമായിട്ട് എല്ലാ ചെറുമക്കളെക്കാളും കാര്യമാണ്. അവർക്ക് കിട്ടണ പൈസ ബാക്കിയുള്ളവർ മരുന്ന് മേടിക്കാൻ കൊടുക്കണമെങ്കിലും ആഹാരത്തിന് കൊടുക്കണമെങ്കിലും ഇവൻ വരുമെങ്കിൽ അവർ കൊടുക്കും. അവന്റെ കൂടെയാണ് ഈ ചെറുമക്കളിൽ കൂടുതൽ 10-20
അഫാനും അവന്റെ അനിയനുമായും ബാപ്പുമ്മ വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയായിരുന്നു അവരെ നോക്കിയിരുന്നത്. കൂടുതൽ ഇഷ്ടം ചെറുമക്കളിൽ അവരെയായിരുന്നു.
ചെറുമക്കളുണ്ടെങ്കിൽ യവന്റെ കൂടെയാണ് കൂറ് കൂടുതൽ. പൈസ ആയിട്ടും സാധനം ആഹാരത്തിനായാലും ഇവർ കൊടുത്തോണ്ടിരുന്നത്.
അഫാൻ ബാപ്പുമ്മയെ സന്ദർശിക്കുമ്പോഴെല്ലാം ബാപ്പുമ്മ അവർക്ക് വേണ്ട പൈസയായും സാധനങ്ങളായും ഒരുപാട് സഹായങ്ങൾ അവർ ചെയ്തിരുന്നു.
അങ്ങനെയാണ് ഇവന്റെ ബാപ്പാരെ പറ്റും പറഞ്ഞു, ഇനി കടബാധ്യതയുണ്ടെന്നും പറഞ്ഞു വന്ന് സഹോദരങ്ങളെല്ലാവരും അറിഞ്ഞ് അവരവരെ കൊണ്ടുവെക്കണ സഹായം പൈസയായിട്ടും സ്വർണ്ണമായിട്ടും എല്ലാം സഹായിച്ച് ഉമ്മാരെടുക്ക വന്നു.
അഫാൻ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അവന്റെ കുടുംബക്കാരെല്ലാം അവരെ കൊണ്ടാകുന്ന പോലെ അവരെ സഹായിച്ചിട്ടുണ്ട്.
വന്നു രണ്ട് മോതിരം അവരെ കയ്യിൽ കിടന്നു. അതവർ കൊടുത്തെന്ന് ഞങ്ങൾ കണ്ടില്ല. ഉമ്മ ഞങ്ങൾ വരുമ്പം പറയണത് പൈസ ഉണ്ടായിരുന്നു. അതും അവർ ഇവനും അവന്റെ ഉമ്മായുമായിട്ട് വന്ന് മേടിച്ചോണ്ട് പോയി.
അഫാനും അവന്റെ ഉമ്മയും ബാപ്പുമ്മയെ സന്ദർശിക്കാൻ വന്നപ്പോൾ കയ്യിൽ കിടക്കുന്ന മോതിരമടക്കം ഊരിക്കൊടുത്ത വല്യമ്മയാണ് ബാപ്പുമ്മ. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ ബാപ്പുമ്മ അവർക്ക് കുറച്ച് പണവും നൽകിയെന്നാണ് അഫാന്റെ മാമി ഇവിടെ പറയുന്നത്.
ഈ മാല പല ദിവസവും ഇവൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമ്മ പറഞ്ഞതാണ്, പിന്നെ ഫുഡ് അപ്പം ഇന്നും വന്നെന്റെ മാലയ്ക്ക് ഞാൻ കൊടുക്കൂലെന്ന് തീർത്തും പറഞ്ഞു. മാലയ്ക്കായിട്ട് നീ വരല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉമ്മ ഞങ്ങൾ വരുമ്പോൾ ഉമ്മ തന്നെ പറയും.
അഫാന്റെ ബാപ്പുമ്മയുടെ കഴുത്തിൽ രണ്ട് മാലയാണ് ഉണ്ടായിരുന്നത്. ഒരു മാല ഒരു മകൾക്ക് നൽകി, മറ്റൊരു മാല അഫാൻ എപ്പോഴും വരുമ്പോൾ ചോദിക്കുമായിരുന്നു. അത് അവന് നൽകണമെന്ന് അവൻ വാശി പിടിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മാല കൊടുക്കാത്തതിന്റെ പേരിലാണ് അങ്ങനെ സംഭവിച്ചതെന്ന് സംശയിക്കുന്നു.
പറയണത് ഈ മാല കൊടുക്കാത്ത വാശിയായിരിക്കും. പിന്നെ ഇതിനെ വന്നെത്തണതും എല്ലാത്തിനും തീരുവോളം നിൽക്കണതും മരിച്ച സഹോദരനായിരുന്നു. ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കണത് അവനാണ്.
ഈ ലത്തീഫ്.
ഓ ലത്തീഫ് എന്ന് പറയും.
അഫാന്റെ പിതൃ സഹോദരനാണ് ലത്തീഫ്. കുടുംബത്തിനു വേണ്ട എല്ലാ ഉപദേശങ്ങളും നൽകിയിരുന്നത് ലത്തീഫായിരുന്നു. അഫാന്റെ കുടുംബത്തിൽ വന്ന കടബാധ്യതയെക്കുറിച്ച് അവർ ഒരുപാട് ഉപദേശങ്ങൾ നൽകാറുണ്ടായിരുന്നു.
അതുകൊണ്ടായിരിക്കും അവനെയും കൂടെ കൊലപ്പെടുത്തിയത്.
ഉപദേശിച്ചത് ഇഷ്ടമാവായിട്ട്.
കഷ്ടമായിട്ടാണെന്നാണ് നമ്മളെ ഹൃദയം പറയണല്ല, അതിനെപ്പറ്റി നമുക്ക് അറിഞ്ഞൂടല്ലോ.
അഫാനൊരു കാമുകിയുണ്ടായിരുന്നത് ഇവർക്കറിയാമോ എന്ന ചോദ്യത്തിന് മാമി നൽകിയ ഉത്തരം ഇതായിരുന്നു.
അല്ലാതെ ഈ പെണ്ണിനെ ഇങ്ങനെ സ്നേഹമാണെന്നും പെണ്ണ് കൊണ്ട് ബന്ധമുണ്ടെന്നും ഉള്ളതായിട്ട് ഇപ്പം ഈ കൊല നടത്തിയതിന് ശേഷമേ നമുക്കറിഞ്ഞിട്ടുള്ളൂ.
അതിന് മുന്നേ ഒന്നും.
നമുക്കറിഞ്ഞൂടാ.
കുടുംബാംഗങ്ങളോട് അവന്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു?
മാമി എന്ന് വിളിച്ചാൽ അവൻ അത്രയും വിളിക്കൂല നമ്മളെ കാണുമ്പോഴൊക്കെ. ഇവിടെ വരുമ്പം.
അവസാനമായി അവരെ കണ്ടത് എന്നായിരുന്നു എന്ന ചോദ്യത്തിന്.
നാലാമത്തെ സഹോദരന്റെ അവിടെ ഒരു മോൾ, അവനൊരു മോളുണ്ടായിരുന്നു. കല്യാണത്തിന് വന്ന് ചേട്ടനും അനിയായിട്ടുമായിട്ട് വന്ന് കല്യാണത്തിനൊക്കെ പങ്കെടുത്ത് പോയതാണ്. പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ
അഫാൻ എപ്പോഴും അവന്റെ അനിയനെയും കൂട്ടിയിട്ടാണ് ബാപ്പുമ്മയെ കാണാൻ വരാറ്. ബാപ്പുമ്മയോട് അവൻ എല്ലാം തുറന്നു പറഞ്ഞാലും അനിയൻ അങ്ങനെ സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു.
അങ്ങനെ സംസാരിക്കാത്ത
സംസാരിക്കണ കൊച്ചല്ല. പക്ഷെ ഉമ്മാരോടെ അവൻ കാര്യം പറയൂ. ഉമ്മാരോടെ ഈ രണ്ട് മക്കൾക്കൊരു പ്രത്യേക സ്നേഹമാണ്.
ചെറുമക്കളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പേരക്കുട്ടികളായിരുന്നു അഫാനും അഫ്സാനും. എന്നിട്ടെങ്ങനെ ഈ ഉമ്മുമ്മയോട് ഇത്ര ക്രൂരമായി പെരുമാറാൻ കഴിഞ്ഞത്?
മക്കളെന്ന് പറഞ്ഞാൽ ഉമ്മക്ക് ജീവനാണ്. ബാക്കി ഈ ഇളയ കൊച്ച് എല്ലാവരുടെയും സംസാരം എന്തെങ്കിലും നമ്മൾ ചോദിക്കണമെങ്കിൽ അവൻ അതിന് വാ തുറന്നാൽ വിളി കേൾക്കാത്ത സംസാരമാണ് പറയും ഈ മരിച്ച കൊച്ച്. യവനെ കണക്ക് വാ.
അത്രയും പാവമായ ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് അവന് കൊല്ലാൻ തോന്നിയത്? അഫാന് മോശപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മാമിയുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു.
പത്രത്തിലും ചാനലിലും വന്ന് ഇങ്ങനെ കണ്ടതിന് ശേഷമാണ് നമ്മൾ ഞെട്ടണത്, യമൻ തന്നെ ഇത് ചെയ്തതെന്നുള്ളത്. നമുക്ക് ഇപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം നേരിട്ട്
അഫാനെ പറ്റി ചോദിച്ചാൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒന്നേ പറയാനുള്ളൂ, അവൻ അങ്ങനെ ആയിരുന്നില്ല. എന്നാൽ അവന്റെ ക്രൂരമായ മനസ്സ് ഒരു ദയവും കൂടാതെ അഞ്ചു പേരുടെ ജീവനുകളാണ് എടുത്തത്.